ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്നറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, വെൽഡിങ് വർക്കുകാർക്കൊക്കെ അറിയാൻ പറ്റുന്ന ഒരു ഉപകരണമാണ്. നമ്മുടെ റിബേറ്റ് ഗണ്ണാണ്. ഈ ഗണ്ണ് കൊണ്ട് ഒരു ഉപകരണങ്ങൾ ഉണ്ടാക്കണം. അതൊരു കൊച്ചുകുട്ടി ആവശ്യപ്പെട്ടതാണ്. ഉദയചേട്ടൻ ചെയ്തു തരുവാന്ന് ചോദിച്ചിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ അവനെ നിരുത്സാഹപ്പെടുത്തിയില്ല. ഉദയചേട്ടൻ്റെ അറിവ് പോലെ എന്തായാലും കൊച്ചിന് ശരിയാക്കി തന്നിരിക്കുമെന്ന് പറഞ്ഞ് ആ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഈ പൾസറിൻ്റെയൊക്കെ ഒരു ഹാൻഡിൽ ഒടിഞ്ഞു പോയതാണ്. അപ്പം നമുക്കൊരു പിടിയൊക്കെ ആവശ്യമുണ്ട് ഇതിന്. അപ്പം ആ പിടിയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാം. നമ്മൾ മുറിച്ചെടുത്ത ആ പൾസർ ബൈക്കിൻ്റെ ഹാൻഡിലാണ് നമ്മൾ ഇവത്തിലേക്ക് ഒന്ന് വെച്ച് വെൽഡ് ചെയ്യണം. ദേ ഈ പൈപ്പിൻ്റെ കഷ്ണത്തെ വെച്ച് നല്ല കറക്റ്റായിട്ട് വെൽഡ് ചെയ്യണം. അപ്പം നമ്മളിതേ ഇവത്തെ ഈ ഹാൻഡിലെ വെച്ച് എല്ലാം വെൽഡ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഗ്രൈൻഡ് ചെയ്യണം. ഗ്രൈൻഡ് ചെയ്തൊന്ന് ഫിനിഷ് ചെയ്യണം.
അത് നമ്മളാ സാധനേ ഇത് വെച്ച് വെള്ളിയായിട്ടുണ്ട്. ഈ കാക്ക വിളക്കെന്ന് പറയും ഇതിന്. ഈ കാക്ക വിളക്കാണ് ഇപ്പോൾ ഒരു കയ്യായിട്ട് എടുക്കാൻ പോണത്. നോക്കാം നമുക്കെന്തായാലും. ഇത് ബൈക്കിൻ്റെ ഒരു പിടിയാണ്. അപ്പോൾ ഒരു പിടി കൂടെ വേണം, കാരണം എന്നാലേ ആ ഒരു കാണാൻ ഒരു ഭംഗി വരുള്ളൂ. എങ്ങനെയുണ്ട്? കേബിളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഏ നമുക്കിത് എത്രമാത്രം സക്സസ് ആയെന്ന് നോക്കാം. ആ സൂപ്പർ. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്ക് അടുത്ത വേണ്ടത് ഒരു ബോക്സാണ്. ഈ ഉച്ചികളെ പിടിച്ചിട്ട് അതിനകത്തേക്ക് ഇടുന്ന ഒരു ബോക്സ് ഉണ്ടാക്കണം. ബോക്സിന് ഈ തകിട് വളക്കാൻ ഇച്ചിരി പാടാണെങ്കിൽ നമുക്ക് ശ്രമിക്കാം. ഇവരെ ഒന്ന് റൗണ്ടാക്കി എടുക്കണം. ഈ ഷീറ്റിനെ റൗണ്ടാക്കി എടുത്തിട്ടൊരു ബോക്സ് ഉണ്ടാക്കണം, അതിൻ്റെ മേളിലൊരു ഓപ്പൺ. അപ്പോൾ അതാക്കി നമുക്ക് ആ വീട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഷീറ്റ് വളച്ചെടുത്തിട്ടുണ്ട്. ഷീറ്റ് വളച്ചെടുത്ത് പാട് പറ്റിച്ചിരി ഷീറ്റ് വളച്ചെടുത്തിട്ട് അതൊന്ന് മൊത്തം ഒന്ന് സ്പോട്ട് അടിച്ച്. ഇത് നമുക്ക് വേണ്ടത് ഇതിനൊരു റിങ് ഉണ്ടാക്കി, അത് ഞാൻ റിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. ഇതിന് ബലം ബലം കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് റിങ് വെക്കണം. ഇതിൽ ടൈറ്റ് ഉണ്ടാവും, കുഴപ്പമില്ല, എന്നാലും നമുക്ക് ചെയ്യണം കറക്റ്റ് ചെയ്ത്. ഇനി വേണ്ടത് ഇതിൻ്റെ മേളിലും താഴെയും ഒരു അടപ്പ് വേണം. അതിന് ഞാൻ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഒരു പ്ലാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. ഇത് നമ്മുടെ സീലിംഗ് ടേബിൾ ഫാനിൻ്റെ ഒക്കെ ഒരു ഗ്രില്ലാണ്, അത് ഞാൻ കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ ഇതിനൊരു ഡോർ ആവശ്യമുണ്ട്. ഇതുപോലത്തെ ഡോറായിരിക്കണം, നെറ്റ് ആയിട്ടുള്ള ഡോറായിരിക്കണം അവർക്ക്, കാരണം ഇതിനുള്ളിൽ കാണണം. അപ്പോൾ അത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുകയും വേണം, അടയ്ക്കുകയും വേണം. അപ്പോൾ ബാക്കി വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഡോറ് ആവശ്യമായിരുന്നു. അത് ഞാൻ എന്തായാലും ആ ഷീറ്റൊന്ന് കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ ഇത് ബാക്കി ഇവിടെ വെച്ചൊന്ന് കറക്റ്റ് ചെയ്യണം. ഓക്കെ, അത് കറക്റ്റായിട്ടുണ്ട്.
അപ്പോൾ ഏതാണ്ട് ഏകദേശമൊക്കെ കറക്റ്റായി വരികയാണ്. ഇനി ഇത് വെൽഡ് ചെയ്യണം. വെൽഡ് ചെയ്തിട്ട് അടിയിലും ഒരു ഡോറ്, മേളിലും ഒരു ഡോറാക്കണം. ഓക്കെ, ഇനി അത് പോവാം, റെഡിയാക്കട്ടെ.
ഇല്ല, അമ്പലത്തേന്റെ മാള് അവിടെ കറണ്ട് വണ്ടി എടുത്ത് ഓടിക്കാൻ പേടി. സ്പീഡ് കൂടി ആ പോസ്റ്റ് മാർക്ക് കൊടുത്തില്ല ഞാൻ കഴിഞ്ഞത്. അപ്പൊ അത് കാരണേ അതിനൊരു പണി ചെയ്ത് കൊടുക്കണം. ആക്സിലേറ്റർ.
ആ മറ്റേ പീസ് മറ്റേ മറ്റേ പീസ് രണ്ടും എടുത്തു. എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട് ഒന്ന് കണ്ടുകളാ. ഇത് സംഭവം നമുക്ക് ഇതിനകത്ത് ചാർജറുണ്ട്, ബാറ്ററി, എക്സ്ട്രാ ബാറ്ററി ഉണ്ട്. ഓൾറെഡി ഇവിടെ ഒരു മോട്ടർ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട, മോട്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പിന്നെ കെമിക്കൽ നിറക്കുക. ഈ മോട്ടർ വഴി ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇത് സ്പ്രേ ഉണ്ടാകും. സ്പ്രേ ഉണ്ടായിരുന്ന ഇതിനകത്ത് ഇടുന്ന ഉപ സാധനങ്ങൾ പെട്ടെന്ന് നമുക്ക് നശിപ്പിക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ സ്പ്രേ. കാണിച്ച് ഞാൻ പുറത്തെടുത്ത് കാണിക്കുന്നത് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇത് ഇതിനകത്തേക്ക് ഇടുക. നമ്മളിടുന്ന വേസ്റ്റ് സാധനങ്ങൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് ഈ ബട്ടൺ ഒന്ന് നെക്കിയാൽ മതി. ഇതിനകത്ത് സ്പ്രേ ആയിക്കോളും. അതുപോലെ തന്നെ നമുക്കിത് ഓപ്പൺ ആക്കണമെങ്കിൽ ഓപ്പൺ ആക്കാം. ഇത് ലാസ്റ്റ് ഇത് വേസ്റ്റ് കളയണമെങ്കിൽ ഒരു ബട്ട് ലിവർ നെക്കിയാൽ മതി, നെക്കാം. ഇതന്ന് വേസ്റ്റ് കളയണമെന്നുണ്ടെങ്കിൽ, വേസ്റ്റ് അഥവാ പോകുന്നില്ലെങ്കിൽ നമുക്ക് കളയാൻ പറ്റിയൊരു ഉപകരണം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഈ സാധനമാണ്. ഈ സാധനം കൊണ്ട് നമുക്ക് ഇങ്ങനെ വലിച്ചു കളയാം. ഈ സാധനം ഇത് എക്സ്ട്രാ ഞാൻ എൻ്റെ ഇതിലുണ്ടാക്കിയതാണ്. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ലോക്ക് ചെയ്യണമെങ്കിൽ കൈ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇവനെ വെച്ച് തന്നെ ലോക്ക് ചെയ്യാൻ പറ്റും പെട്ടെന്ന്. ഇപ്പോൾ ലോക്കായി. അപ്പോൾ അത് കൈ കൊണ്ടും തൊടണ്ട. ഈ സാധനം നമുക്ക് ഉപകരണ ഉപ ഉപയോഗം കഴിഞ്ഞെന്നാൽ ലാസ്റ്റ് ഇതിനകത്തെല്ലാം കൂടെ ഇട്ട് സെറ്റ് ചെയ്യാം, തള്ളി തള്ളിക്കൊണ്ട് പോവുകയും ചെയ്യാം. ഓക്കെ, ഈ വേസ്റ്റ് കൈകൊണ്ടൊന്നും എടുക്കണ്ടേ, അതിനുള്ളൊരു ഉപകരണം വേറെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. ഇത് കണ്ട് തന്നെ നമുക്ക് വേസ്റ്റുകളൊക്കെ എടുക്കാം. ഇതിങ്ങനെ എടുക്കാം, കൈകൊണ്ടൊന്നും ചെയ്യണ്ട. തുറക്കുക, ഇടുക, നശിപ്പിക്കാനുള്ള സാധനം മാത്രം ഇവിടെ സ്പ്രേ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ട് കളയാനുള്ള എല്ലാ സജ്ജീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.